Hello dears, welcome back to the channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ കുറുമയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസുകളാക്കി മാറ്റാം. അപ്പോൾ ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ വേവിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ക്യാരറ്റും ഒരു കിഴങ്ങും ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും ഇതിനോടൊപ്പം തന്നെ വേവിക്കണം. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു വിസിൽ മാത്രം അടിച്ചാൽ മതിയാകും.
chicken kuruma തയ്യാറാക്കാനായിട്ട് ഫസ്റ്റ് നമുക്ക് ചട്ടി അടപ്പത്ത് വെക്കാം.
ചട്ടി അടപ്പത്ത് വെച്ചതിന് ശേഷം നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലക്കൂട്ടുകളാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് പീസ് ഗ്രാമ്പു, രണ്ട് പീസ് കറുകപ്പട്ട, രണ്ട് മൂന്ന് പീസ് ഏലക്കായ, ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള നല്ല പോലെ ഒന്ന് വഴണ്ടി വരണം. സവാള നല്ല പോലെ വഴണ്ടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നാലഞ്ച് പച്ചമുളക് കൂടി ഇടുന്നുണ്ട്. ഇപ്പോൾ സവാളയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാലഞ്ച് പീസ് വെളുത്തുള്ളിയും ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇനി എല്ലാം കൂടി നല്ല പോലെ ഒന്ന് യോജിപ്പിച്ച് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ചിക്കനും കിഴങ്ങും ക്യാരറ്റും എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇവിടെ നല്ല ഫ്രഷ് മട്ടറാണ് കിട്ടുന്നത് കേട്ടോ. മട്ടർ എന്ന് പറഞ്ഞാൽ ഗ്രീൻ പീസ്. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്താൽ മതിയാകും, കാരണം വേവ് കുറവാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഫ്രോസൺ ആയിട്ടുള്ള ഗ്രീൻ പീസാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് വേവിച്ചിട്ടേ ഇടാൻ പറ്റുള്ളൂ.
ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇവയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ചിരകിയൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു വലിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കാഷ്യൂനട്ട് കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പം നേരത്തെ തന്നെ ഞാൻ കാഷ്യൂനട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് അരയാനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം എല്ലാം നല്ല പോലെ ഒന്ന് അരഞ്ഞ് വന്നിട്ടുണ്ട്.
ഈ അരപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടപ്പ് തുറന്നപ്പോൾ തന്നെ ആ കുരുമുളക് പൊടിയുടെയും മസാലയുടെയൊക്കെ നല്ല ഫ്ലേവറാണ് വരുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഒന്ന് അടച്ച് വെച്ചൊന്ന് പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുറുമയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.
ഫൈനലി നമ്മുടെ ചിക്കൻ കുറുമ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കുറുമയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.